കഴിഞ്ഞ ദിവസം എന്നെ ആരോ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഞാൻ കുളിച്ച് എല്ലാം കഴിഞ്ഞ് വൃത്തിയായി ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി. ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ, തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ആർത്തവമായ പോലെ തോന്നി. ഒരു ഇതായിരുന്നു, ഒരു സംശയമായിരുന്നു ആദ്യം. പിന്നെ നോക്കിയപ്പോൾ അങ്ങനെ ആയി എന്ന് തോന്നി. എൻ്റെ മനസ്സ്, ഒരു സാധാരണ ഒരു സ്ത്രീയുടെ മനസ്സിൻ്റെ ചാബല്യവും വളരെ പേടിപ്പെടുത്തുന്ന രീതിയിലാണ് അവരെന്നോട് വിളിച്ച് ചോദിച്ചത്. എനിക്കത് ഭയങ്കര പേടിയായി. ക്ഷേത്രത്തിൽ വെച്ചാണോ ആയി എന്ന് എനിക്കൊരു സംശയമുണ്ട്. തൊഴുത് അപ്പോൾ അവർ സ്വന്തം മനസ്സിൻ്റെ ആ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു, പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണോ എന്നറിയില്ല, എന്തായാലും അങ്ങനെ വന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് എനിക്ക് ഭയങ്കര വിഷമം. ഞാനിനി അതിന് എന്ത് പ്രായശ്ചിത്താ ചെയ്യണ്ടേ? അത് ദോഷമാണോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? എന്തെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവോ എന്ന് ചോദിച്ചു. ആ മനസ്സിൻ്റെ പേടിയും അതിൻ്റെ പ്രായശ്ചിത്തവും തന്നെ ഏറ്റവും വലിയൊരു പ്രായശ്ചിത്തമാണ്. പിന്നെ അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്താണ്, അപ്പം തന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ പോയി കുളിച്ച് വൃത്തിയായിട്ട് വസ്ത്രങ്ങൾ, അഴുക്ക് വെച്ച വസ്ത്രങ്ങളൊക്കെ മാറ്റി വൃത്തിയായിട്ട് ശുചിയായിട്ട് വന്നിരുന്ന് മനസ്സുകൊണ്ട് നമ്മൾ പറയാ, ഭഗവാനെ ഞാൻ അറിയാതെ സംഭവിച്ചതാണ്. പ്രകൃതിയുടെ നിയമമാണ് ആർത്തവം എന്ന് പറയുന്നത്. ആരും മനഃപൂർവ്വം വരുത്തി വയ്ക്കുന്നതല്ല. നമ്മൾ അമ്പലത്തിൽ പോയി നിന്നിട്ട് അതാവുന്നവർ അമ്പലത്തിൽ പോയി നിൽക്കുകയല്ല ചെയ്തത്. നമ്മളുടെ ആവശ്യത്തിന് നമ്മൾ ദേവതയെ കാണാൻ ചെന്നു, ദേവതയെ കണ്ട് ക്ഷേത്ര ദർശനം നടത്തി തിരിച്ചിറങ്ങി, അപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നു എന്നുള്ളത് പ്രകൃതിയുടെ ഒരു പ്രത്യേകതയാണ്. അത് പ്രകൃതിയാണ് സ്ത്രീയെ ഇങ്ങനെയാക്കുന്നത്. അമ്മയാവാനുള്ള ഒരു പ്രോസസ്സാണ് ആർത്തവം. അപ്പം അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് വിചാരിച്ച് നമ്മൾ മനസ്സ് എന്താണ് വല്ലാണ്ട് ബേജാറപ്പെട്ട് അതിനുവേണ്ടി പോയി ആത്മഹത്യ ചെയ്യാനൊന്നും ആരും പോണ്ട. അതിനൊരു പ്രായശ്ചിത്തം എന്ന രീതിയിൽ മനസ്സുകൊണ്ട് നമ്മൾ എന്താണ് അത് സംഭവിച്ചു, ഭഗവാനെ എന്നോട് പൊറുക്കണേ, ഞാൻ അറിഞ്ഞുകൊണ്ടല്ലല്ലോ എന്ന് പറയാം. ഭഗവാൻ അറിയാം തെറ്റും ശരി എന്താണെന്ന്, ദേവതകൾക്കറിയാം. ദേവതകൾ ഒരിക്കലും നമ്മളെ അങ്ങനെ അപ്പം തന്നെ പിടിച്ചു നിർത്തി അങ്ങനെ നീ അമ്പലത്തിൽ വെച്ച് ആർത്തവായോ, പുറത്തേക്ക് കടന്നപ്പോൾ നീ ആർത്തവായോ, നീ ക്ഷേത്രത്തിൽ വരാൻ ശ്രമിച്ചത് എന്തിനാ, സമയം അടുത്തെങ്കിൽ ക്ഷേത്രത്തിൽ വന്നത് എന്തിനാ, എന്നാൽ തീരെ ഇരിക്കട്ടെ നിനക്കൊരു ശിക്ഷ എന്നല്ല പറയുന്നത്. നമ്മൾ മനസ്സുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്യുന്നു. ഒരിക്കലും നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഈ ഒരു സമയത്ത് ക്ഷേത്രത്തിൽ പ്രവേശിക്കില്ല. പോയി തൊഴുത് മടങ്ങി തിരിച്ചു വന്നപ്പോൾ അങ്ങനെ കണ്ടു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതൊരു പ്രായശ്ചിത്തമായിട്ട് കണക്ക് കൂട്ടുക. ഒരിക്കലും നമ്മൾ അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ ചെയ്യാതിരിക്കുക. അത് പിന്നെ വ്രതമെടുത്തു എന്ന് വിചാരിക്കുക. ഒരാഴ്ച നമ്മൾ വ്രതകാലം, ഒരാഴ്ചക്കാലം വ്രത ഉപവാസമൊക്കെ എടുത്തു. ഷഷ്ടിയുടെ അന്ന് രാവിലെ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ സമയത്ത് നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് സാധിച്ചില്ല. അങ്ങനെ സാധിച്ചില്ല എന്ന് വിചാരിച്ച ഉടനെ മനസ്സുകൊണ്ട് നമുക്കൊരു സ്താപം ഉണ്ടാവും, മനസ്താപം ഉണ്ടാവും. അയ്യോ എനിക്കത് സാധിച്ചില്ലല്ലോ, എൻ്റെ ആഗ്രഹം പൊലിഞ്ഞല്ലോ, ഞാൻ 12 ഷഷ്ടി എടുക്കാൻ നോക്കിയിട്ട് 11-ാമത്തെ ഷഷ്ടി വന്നപ്പോൾ മുടങ്ങിപ്പോയല്ലോ. നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ. നമുക്ക് പലർക്കും സ്ത്രീകൾക്ക് സംഭവിക്കാറുണ്ട്. ചിലവർക്ക് ഈ ഒരാഴ്ച ഉപവാസം എടുത്ത് ചിലപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ആർത്തവ ചക്രം വരിക. പക്ഷേ ഈ സ്ത്രീ ഇതിപ്പോൾ ഒരാഴ്ച ഭക്ഷണം കഴിക്കാതെ ചൂടോടെ നമ്മൾ ശരീരം ഊഷ്മാവ് കൂടിയും താന്നും ഇരുന്നു, ഭക്ഷണം കഴിക്കാതിരുന്നു, ഹെവി സ്ട്രെസ്സ്, ഇത് വരുമോ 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 എന്നുള്ള സ്ട്രെസ്സിൽ ഇങ്ങനെ ഇരുന്നു. അവസാനം വരുമോ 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 എന്ന് കാത്തിരുന്ന ആൾ വരാതെ പറ്റൂലല്ലോ, അങ്ങനെ വന്നതാണ്. നമ്മൾ ആദ്യം ഒരു കാര്യം ആലോചിക്കേണ്ടത്, വ്രതം നോക്കാൻ ശ്രമിക്കുമ്പോഴും ഉപവാസം നോക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സങ്ങ് അർപ്പിക്കുക എല്ലാ കാര്യത്തിലും. ഇതെനിക്ക് ചെയ്യാൻ സാധിക്കും, എന്തായാലും കറക്റ്റ് 28-ാം തീയതി എനിക്ക് വരുന്നുണ്ടെങ്കിൽ 28-ൻ്റെ അന്ന് വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ മാർക്കറ്റിൽ ടാബ്ലറ്റൊക്കെ കിട്ടും, ഒരു ഡോക്ടറെ കണ്ട് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടും, പക്ഷേ എല്ലാവർക്കും അത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഉടനെ എന്ത് ചെയ്യുക, എനിക്കെന്തായാലും ഈ വ്രതം ഉപവാസം എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും, ഇത് നല്ല രീതിയിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതേ ചിന്തയിൽ തന്നെ നമ്മൾ അതിലേക്ക് മുന്നോട്ട് നിന്ന് പ്രാർത്ഥനയോടെ നമ്മൾ കൈകാര്യം ചെയ്ത് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. ചിലപ്പോൾ ഇതെല്ലാം കഴിഞ്ഞന്ന് വൈകുന്നേരം ആവാം, ചിലപ്പോൾ പിറ്റേ ദിവസം. ഇനി അങ്ങനെ കഴിയുന്നില്ല, സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഷഷ്ടി നോറ്റു, തലേ ദിവസം വരെ ഉപവാസമായിരുന്നു, തലേ ദിവസം വരെ ഒരിക്കലും ഊണ് കഴിച്ചു, അന്ന് രാവിലെ ആയപ്പോൾ സാധിച്ചില്ല, ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട. ഉടനെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ തന്നെ നിങ്ങൾ കുറച്ച് വീണ്ടും അത് അങ്ങനെ ആവുന്ന സമയത്ത് വേഗം പോയി ഒന്ന് കുളിച്ച് ശുദ്ധമായി വന്നതിന് ശേഷം പൂജാമുറിയിലോ മറ്റ് വിളക്കോ മറ്റ് സാധനങ്ങളോ പവിത്രമായ സാധനങ്ങളോ ഒന്നും സ്പർശിക്കാതെ നേരെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് അരിയോ ഉണക്കലരിയോ പച്ചരിയോ എന്തെങ്കിലും എടുത്തിട്ട് ഭക്ഷണം വെച്ച് നമ്മൾ അത് വെച്ചിട്ട് അതിൽ ഭഗവാനെ വിചാരിച്ച് മനസ്സാ വിചാരിച്ച് കുറച്ച് വെള്ളം തളിച്ചിട്ട് നിങ്ങളത് ഭക്ഷിച്ച് നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കുക. അങ്ങനെ ചെയ്യുക. എന്നാൽ പിന്നെ വേഗം പോയിട്ട് കുറച്ച് മത്സ്യം വാങ്ങിച്ചുകൊണ്ടുവന്ന് മത്സ്യമാംസാദികൾ വെച്ച് ഭക്ഷണം കഴിച്ചു, വേറെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തു, അങ്ങനെയല്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ വ്രതം എങ്ങനെയാണ് നമ്മൾ പൂർണ്ണ പ്രാർത്ഥനയോടെയൊക്കെ ആയിരുന്നുവെങ്കിൽ മനസ്സുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം. അതിനൊരുപാട് പിന്നെ ടെൻഷൻ അടിച്ച് ഹെവി സ്ട്രെസ് അടിച്ചിട്ട് അവർക്ക് എല്ലാവർക്കും അമ്പലത്തിൽ പോയിട്ട് ഷഷ്ടി നോറ്റ് അവർക്ക് എല്ലാവർക്കും ഇന്ന് പുണ്യം കിട്ടി, എൻ്റെ ഷഷ്ടി മുടങ്ങി, എനിക്ക് പുണ്യം കിട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. നിങ്ങളുടെ മനസ്സിൻ്റെ ആ നന്മയും മനഃശുദ്ധിയും നിങ്ങൾക്കുണ്ടെങ്കിൽ ശരീരശുദ്ധിയേക്കാൾ ഏറെ പ്രാധാന്യമാണ് മനഃശുദ്ധി. ശരീരശുദ്ധി വേണ്ടെന്നല്ല, ശരീരശുദ്ധി പ്രധാനം, പക്ഷെ അതിനേക്കാളും ഏറ്റവും കൂടുതൽ പ്രധാനമുള്ളതാണ് മനഃശുദ്ധി. അപ്പം മനസ്സ് നല്ല ശുദ്ധമായിട്ട് നല്ല പവിത്രമായിട്ടിരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളതൊന്നും കണക്കാക്കണ്ട. ഇത് കഴിച്ച് ഉപവാസം അവസാനിപ്പിച്ച് വീട്ടിലിരുന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് നാമം ചെല്ലുക, മനസ്സുകൊണ്ട് ചെല്ലുക, ചുണ്ടനങ്ങാതെ മനസ്സുകൊണ്ട് ത്രായതേ, നിങ്ങൾ മനനേ ത്രായതേ, നിങ്ങളത് മനസ്സിൽ നാമം ചൊല്ലി വളരെ ശക്തമായിട്ട് തന്നെ മനസ്സുകൊണ്ട് നിങ്ങൾ അർപ്പിക്കുക. ഇനിയെങ്കിലും എനിക്കിത് മുടക്കം വരാതെ പൂർണ്ണമാക്കാൻ എന്നെ അനുവദിക്കണേ ഭഗവാനെ എന്ന് വിചാരിച്ച് നിങ്ങൾ പ്രാർത്ഥനകൾ സങ്കല്പം വെച്ച് ചെയ്യുക. അത്രയോ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മൾ ചെയ്യുമ്പോൾ അടുത്ത തവണ നമുക്ക് ഇതിനേക്കാൾ ഭംഗിയായിട്ട് ചിലപ്പോൾ അത് കഴിച്ചു കൂട്ടാൻ പറ്റും. ഇത് തന്നെയാണ് ഏകാദശി നോൽക്കുമ്പോഴും ക്ഷേത്രത്തിൽ പോകാനോ മറ്റു കാര്യം. ഇനി വ്രതം നോറ്റ് മുഴുവനാവുന്നതിന് മുമ്പ് ഈ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട. ആർത്തവചക്രം സ്ത്രീക്ക് അമ്മയാവാനുള്ളൊരു സിഗ്നലാണ്, സിമ്പലാണ്. അത് നമുക്ക് സ്ത്രീക്ക് വേണം. അതുകൊണ്ട് അത് വരുമ്പോൾ ഇടിച്ച് നെഞ്ചത്തടിച്ച് കരയാനൊന്നും നിൽക്കണ്ട ആരും. ആ വ്രതത്തിൻ്റെ ആ ഒരു ഊഷ്മളത നഷ്ടപ്പെടാതെ വൃത്തിയായിട്ട് കുളിച്ച് വന്ന് അത് അതുപോലെ തന്നെ തീർക്കുക. അതിനെനിക്ക് കിട്ടിയില്ല, അവൾക്ക് കിട്ടി, അവൾക്ക് പുണ്യം കൂടുതൽ കിട്ടി, എൻ്റെ മുടങ്ങിയില്ലോ എന്ന് ചോദിച്ചിട്ട് കരയാൻ നിൽക്കണ്ട. വ്രതത്തിന് ഒരിക്കലും തിരുവാതിര വ്രതം നോൽക്കുന്ന സമയത്ത് സ്ത്രീ ആർത്തവമുള്ള സ്ത്രീയാണ്, അവളങ്ങനെയാണെങ്കിൽ തന്നെ തിരുവാതിര വ്രതം എടുക്കുന്നതിന് വിരോധമില്ല. അമ്പലത്തിൽ പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ തിരുവാതിര വ്രതം നോൽക്കാം. തിരുവാതിര വ്രതം ആർത്തവ ചക്രമുള്ള ഏതൊരു സ്ത്രീക്കും തിരുവാതിര വ്രതം എടുക്കാം. ഒരിക്കലും ഉപവാസം എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ചില ഏകാദശിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇന്ന് പീരീഡ്സാണ്, അതുകൊണ്ട് ഞാൻ ഏകാദശി എടുക്കുന്നു എന്നല്ല പറയേണ്ടത്. ഏകാദശി എടുത്ത് ഉച്ചയായപ്പോൾ നമുക്കങ്ങനെ സംഭവിച്ചു എന്ന് വിചാരിക്കാം. അങ്ങനെ സംഭവിച്ചു എന്ന് അപ്പം തന്നെ പോയിട്ട് വ്രതം അവസാനിപ്പിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നില്ല. അതേസമയം നിങ്ങൾക്ക് നാളെ രാവിലെ ആവുന്നുള്ളെങ്കിൽ നിങ്ങൾ നാമം ജപിച്ച് കുളിച്ച് വൃത്തിയാക്കി ശുദ്ധമായിട്ട് ഇരിക്കുക. നാളെ രാവിലെ ഇത് ഏകാദശി തീരുന്ന സമയത്ത് വാരണ വീടുന്ന സമയത്ത് നിങ്ങൾ വാരണ വീടിയാൽ മതി. തുളസിയോ വൃക്ഷങ്ങളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ വിളക്കോ നിലവിളക്കോ പവിത്രമായി ഒന്നും സ്പർശിക്കാതിരിക്കുക എന്നേ ഉള്ളൂ. വ്രതത്തിനൊന്നും ഒരിക്കലും ഇതല്ല. സ്ത്രീയുടെ ശരീരത്തിൽ പ്രകൃതി വച്ചിരിക്കുന്നതാണ്. അതൊരു പാപമായിട്ട് നമ്മളാരും കണക്കാക്കണ്ട. അതുള്ളത് അനുഗ്രഹമായിട്ട് കണക്കാക്കുക. അതിനെ നമ്മൾ അതേ രീതിയിൽ കുട്ടികളാണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇത് വരുന്നത് അതാണ്, അതിനെ പേടിക്കാനുള്ളതൊന്നുമല്ല. അതിനെ അതേ രീതിയിൽ നമ്മൾ വളരെ ശുദ്ധിയോടെയും പരിശുദ്ധിയോടെയും കാണാൻ നോക്കുക. വ്രതം എടുക്കുമ്പോൾ അങ്ങനെ വന്നു എന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട.